ആ, ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ഉറക്കം വളരെ പ്രധാന പ്രധാനമാണ്. ആദ്യമായി ജനിക്കുന്ന ആ ദിവസങ്ങളിൽ കുഞ്ഞ് ഉദ്ദേശം ഒരു ഇരുപത്തിരണ്ട് മണിക്കൂറോളം കുഞ്ഞ് ഉറങ്ങുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഉറങ്ങുന്ന സമയത്താണ് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കുള്ള ഹോർമോൺ തലച്ചോറിൽ നിന്നും റിലീസ് ചെയ്യുന്നത്. അതുപോലെ മറ്റു കുഞ്ഞുങ്ങളും ആ ഒരു കാലഘട്ടം കഴിയുന്നതനുസരിച്ച് ഉറക്കത്തിൻ്റെ അളവ് കുറയുമെങ്കിലും ഉദ്ദേശം ഒരു ജനിക്കുന്ന കുട്ടികൾ ആദ്യം ഇരുപത്തിരണ്ട് മണിക്കൂറും അതിനുശേഷം ഒരു വയസ്സും രണ്ട് വയസ്സാകുമ്പോഴത് ഉറക്കം കുറഞ്ഞ് അത് ഒരു ഈ പതിനഞ്ചും പതിനാല് മണിക്കൂറോളം എത്തിയിട്ട് അതിനുശേഷം ഒരു ഉദ്ദേശം ഒരു പത്ത് വയസ്സുള്ള കുട്ടികൾ ചുരുങ്ങിയ പക്ഷം ഒരു പത്ത് മണിക്കൂറെങ്കിലും ഉറങ്ങുമ്പോഴാണ് ആ വളർച്ച വളരെ പൂർണ്ണമായിരിക്കുകയുള്ളൂ. ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് കൂടെ കൂടെ തന്നെ ആ കുഞ്ഞ് ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ബോഡി റീസെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പഠിക്കുന്ന ഒരു കുഞ്ഞ് അത് പഠിച്ച കാര്യങ്ങൾ അതിൻ്റെ തലച്ചോറിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് വ്യക്തമായിട്ട് നല്ല രീതിയിൽ അത് ഉറങ്ങണം, നല്ല ഡീപ്പ് സ്ലീപ്പായിരിക്കണം ആ ഉറക്കത്തിന്. എന്നാൽ മാത്രമേ ആ പഠിച്ച കാര്യങ്ങൾ കുഞ്ഞിന് ഏഹ്, പിറ്റേ ദിവസം റിക്കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു പെർമനൻറ്റ് മെമ്മറിയിലേക്ക് പോകത്തുള്ളൂ. അതുപോലെ ഒരു കുഞ്ഞ് ഉറങ്ങുമ്പോഴാണ് കൂടുതലായിട്ടും ആ കുഞ്ഞിൻ്റെ പ്രതിരോധ ശക്തി കുഞ്ഞിന് ലഭിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഉറക്കം വളരെ ഉത്തമമാണ്, വളരെ ആവശ്യമാണ്. അത് ഒട്ടും കുറയ്ക്കരുത്. പ്രത്യേകിച്ചും പരീക്ഷ കാലഘട്ടങ്ങളിൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ഉറങ്ങുന്നത് വളരെ ആവശ്യമാണ്.